ഈ ദേവാലയത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ബാബു മാസ്റ്റർ ഇവിടെ പറഞ്ഞപ്പോൾ തന്നെ ആ ദേവാലയവുമായി അവർക്ക് ഉള്ള വൈകാരിക ബന്ധത്തെക്കുറിച്ച്, സ്വാഭാവികമായി ഉണ്ടാകുന്ന ആത്മബന്ധത്തെക്കുറിച്ച്, ഹൃദയബന്ധത്തെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. ഇതൊരു സുപ്രഭാതത്തിൽ സമൃദ്ധിയുടെ നടുവിൽ നിന്ന് ഉണ്ടായ ഒരു ദേവാലയമല്ല, മറിച്ച് ഇല്ലായ്മയിൽ നിന്നുള്ള വല്ലായ്മ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവർ ഉണ്ടാക്കിയെടുത്തതാണ്. ഏകദേശം എട്ടൊൻപത് വർഷമെടുത്തു ഈ ഒരു ദേവാലയം ഇവിടെ പണിതുയർത്തുവാൻ. അപ്പോൾ അന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഇന്നത്തെ ചില സൗഭാഗ്യങ്ങളുടെ നടുവിൽ കഴിയുന്ന കോട്ടയം അതിരൂപതയിലെ പുരോഹിതന്മാരും മെത്രാന്മാരും കൂടിയെടുത്ത ഒരു തെറ്റായ തീരുമാനമായിരുന്നു ഇത് പൊളിക്കാൻ. സത്യത്തിൽ ഇവർ രണ്ടായിരത്തി പത്തൊൻപതിൽ പഞ്ചായത്തിൽ കൊടുത്ത അപേക്ഷയിൽ ഇതിന് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും ഇതിൻ്റെ മേൽക്കൂര മാറ്റുന്നതിനുമുള്ള അപേക്ഷയാണ് സമർപ്പിച്ചത്. അത് അംഗീകരിച്ച് അനുവാദം നൽകുകയും ചെയ്തു. ആ അനുവാദം കിട്ടിയത് കൊണ്ടാണ് അന്ന് പുരോഹിതൻ നാട് മുഴുവൻ പറഞ്ഞു നടന്നു, ഞങ്ങൾക്ക് പള്ളി പൊളിക്കാൻ ഉള്ള അനുവാദം കിട്ടി, പുതിയ പള്ളി പണിയുന്നതിന് ഉള്ള അനുവാദം, ഇത് പൊളിച്ച് പള്ളി പണി പണിയാനുള്ള അനുവാദം കിട്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മനസ്സിലാക്കിയ, അങ്ങനെ പൊളിക്കുന്നതിനെതിരായിട്ടുണ്ടായിരുന്ന ഇപ്പോഴത്തെ ഈ നമ്മുടെ ഈ സേവ് രാജപുരം ചർച്ച് എന്ന് പറയുന്ന ആ സംവിധാനത്തിലെ ഭാരവാഹികളായിട്ടുള്ള രണ്ടുപേര് അവരാലോചിച്ച്, അവർ രണ്ടുപേരെ കക്ഷി ചേർന്നിട്ടുള്ളൂ. കാഞ്ഞങ്ങാട് മുൻസിഫ് കോടതിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി ഒരു അന്യായം ഫയൽ ചെയ്തു. ആ അന്യായത്തിൽ ഇവർ പള്ളി പണി തടയണമെന്നാവശ്യപ്പെട്ട ഒരു ഇൻജങ്ഷൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിരുന്നു. എന്തുകൊണ്ടോ അത് അനുവദിച്ചില്ല. അതനുവദിക്കാതിരിക്കാൻ കാരണമുണ്ട്. പള്ളി പറഞ്ഞു, ഞങ്ങൾ പള്ളി പൊളിക്കുന്നില്ല, കാരണം ഞങ്ങൾക്കതിനുള്ള പെർമിഷൻ ഇല്ല. ഞങ്ങൾക്കുള്ള പെർമിഷൻ എന്ന് പറയുന്നത് മേൽക്കൂര ചേഞ്ച് ചെയ്യാൻ അറ്റകുറ്റപ്പണിക്കും മാത്രമാണ്, ഞങ്ങളതേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കോടതി സ്വാഭാവികമായും ചിന്തിച്ചു, കോടതി മുമ്പാകെയുള്ള ഈ വ്യവഹാരം പൂർത്തി ആയി അത് കോടതി ഒരു തീരുമാനമെടുക്കുന്നത് വരെ സ്വാഭാവികമായി ഇവർ പൊളിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇൻജങ്ഷൻ ആപ്ലിക്കേഷൻ അനുവദിച്ചില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്കിൽ പോലും ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് വിചാരിച്ച് ഇവരുടെ വക്കീല് ഒരു സി എം എ ഫയൽ ചെയ്തിരുന്നു സബ് കോടതിയിൽ. അതിന് ഒരു അപ്പീൽ ഫയൽ ചെയ്തു. ആ അപ്പീലിൻ്റെ ഹിയറിംഗ് വരുന്നതിന് മുമ്പ് ഇവർ പൊളിച്ചു. ഇവർ പൊളിച്ചു കഴിഞ്ഞ് എല്ലാ വികാരിമാർക്കും, നമ്മുടെ ഈ ഫൊറോനയിലെ എല്ലാ വികാരിമാർക്കും, എനിക്കറിയില്ല നാട്ടിൽ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന്, അവർ മാത്രം അഡ്മിനായിട്ടുള്ള ഒരു ഒരു പ്രസ്താവന ഇവരിറക്കി. രാജപുരം തിരുക്കുടുംബ ദേവാലയ നിർമ്മാണ കമ്മിറ്റി എന്ന പേരിൽ ഇത്രയും പേജുകൾ വരുന്ന ഒരു സംഭവം അവർ ഇറക്കി. അവരുടെ ലോഗോ എല്ലാം ഇതിൽ ഉണ്ട്. ഇത് നമുക്കാർക്കും കിട്ടാത്തതും വികാരിമാർക്ക് മാത്രം അയച്ചു കൊടുത്തതും അവർ മുഖേന അതാത് പള്ളികളിലേക്ക് അയച്ചതുമാണ്. അല്ല സോറി, അതാത് ഇടവകക്കാരിലേക്കും അയച്ചതാണ്. അതിൽ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. തുടർന്ന് ഇത് കുറേ കാര്യങ്ങളുണ്ടല്ലോ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് പള്ളി പണിയുന്നതിന് അനുകൂലമായ വിധി കോടതിയിൽ നിന്നും വന്നു. പിന്നീട് എനിക്ക് മനസ്സിലായത്, അവർ പറഞ്ഞു ഇവർക്ക് കോടതി എന്താണെന്നോ സ്യൂട്ട് എന്താണെന്നോ ഇൻജങ്ഷൻ ആപ്ലിക്കേഷൻ എന്താണെന്നോ അറിയാത്ത നിർമ്മാണ കമ്മിറ്റിക്കാർ ചെയ്ത ചതിയാണിത് എന്നാണ് ഇതിൻ്റെ ആൾക്കാർ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ചതി ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇതിന് നിങ്ങൾ കാഞ്ഞങ്ങാട് കോടതിയിൽ സമാധാനം പറഞ്ഞേ പറ്റൂ. കാരണം കോടതി വിധി കൊടുക്കണമെങ്കിൽ കാഞ്ഞങ്ങാടെ കോടതി വേണം കൊടുക്കാൻ. കാഞ്ഞങ്ങാടെ കോടതി ഒരു വിധിയും ഇവർക്ക് പള്ളി പൊളിക്കാൻ കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഇവർ ധരിച്ചിരുന്നത് പള്ളി പൊളിച്ചു കഴിഞ്ഞാൽ സബ്ജക്റ്റ് മാറ്റർ തീർന്നു. അതായത് ഈ പള്ളി പൊളിക്കരുത് എന്നായിരുന്നല്ലോ പരാതി. പള്ളി അങ്ങോട്ട് പൊളിച്ചു കഴിഞ്ഞാൽ സബ്ജക്റ്റ് മാറ്റർ തീർന്നല്ലോ. അതായത് ഇത് എന്താ പറയുന്നത്, വീട്ടിലെ സ്വത്ത് വീതം വീതം വെക്കാൻ തടസ്സമായി നിൽക്കുന്ന അപ്പനെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം തീർന്നല്ലോ. സ്വാഭാവികമായി ഞങ്ങളല്ലേ അതിൻ്റെ അധികാരികളായിട്ട് വരിക, നിയമപരമായ അവകാശം. പക്ഷേ ഈ പാവങ്ങളൊന്നും മറന്നുപോയി, തൊട്ടു അങ്ങനെ തട്ടിയാൽ കൊലക്കേസിൽ പ്രതിയാവും. ഇവ ഈ സ്വത്ത് കിട്ടും, സ്വത്തിന് വേണ്ടിയാണ് ഇവരിത് ചെയ്തതെങ്കിൽ ഇവർ ഈ കൊലക്കേസിൽ പ്രതിയാകുന്ന കാര്യം ആലോചിച്ചില്ല. കാരണം ഈ കോടതി മുൻപാകെ സ്വാഭാവികമായും ഇനി ഈ കേസിലെ പരാതിക്കാർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് കോടതിയിൽ നിന്ന് ഇവർക്ക് കൊടുത്തു എന്ന് പറയുന്ന ഈ വിധിയുടെ സർട്ടിഫൈഡ് കോപ്പിക്ക് ഞങ്ങൾ അപേക്ഷിക്കാൻ പോവുകയാണ്. കോടതി അങ്ങനെ ഒരു അപേ ഇത് കൊടുത്തിട്ടേ ഇല്ല. പിന്നെ എങ്ങനെ കോടതിക്ക് ഒരു വിധിയുണ്ടെന്ന് പറയാൻ കഴിയും? അത് തന്നെയുമല്ല, ഈ ജീവിച്ചിരുന്ന നേതാവിനേക്കാൾ ശക്തനാണ് മരിച്ച നേതാവെന്ന് പറയുന്ന പോലെ നശിപ്പിക്കപ്പെട്ട ഈ പള്ളിയെ സംബന്ധിച്ച കേസിൽ തീർച്ചയായും ഈ നശിപ്പിക്കപ്പെട്ട പള്ളി പൂർവാധികം ശക്തിയോടെ നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം കോടതി മുൻപാകെ കോടതി തീർപ്പ് കൽപ്പിക്കാനായി ഉണ്ടായിരുന്ന പരാതി ഇവർ തന്നെ തീർപ്പ് കൽപ്പിച്ചു. പിന്നെ ഇവരിപ്പോ ഇവരിപ്പോ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ പറയുന്നത്, നമുക്കിനി ഒരു പള്ളി വേണ്ടേ, പള്ളിയില്ലാതെ നമ്മളെങ്ങനെ ജീവിക്കും, നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ എന്നാണ്. അതായത് അച്ഛനെയും അമ്മയെയും ബോധപൂർവം കൊന്ന മകൻ പറയുകയാണ്, കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു അനാഥനാണ് ഞാൻ, എനിക്ക് മാപ്പാക്കണം എന്നതല്ലേ ഇപ്പോൾ ഇവർ ഈ പള്ളി ഇപ്പോൾ ബോധപൂർവം നശിപ്പിച്ചിട്ട് ഇത് നശിച്ച് ഏതായാലും പോയി, ഇനി നമുക്കൊന്ന് വേണ്ടേ എന്ന് പറയുന്നതിനർത്ഥം അതല്ലേ. തീർച്ചയായും ഈ കേസുമായി മുൻപോട്ട് പോകും. ഈ കേസ് പൂർവാധികം ശക്തിയോടെ നടത്തും. ഇതിന് ബന്ധപ്പെട്ടവർ സമാധാനം പറയേണ്ടി വരും. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ ഈ അച്ഛന്മാർ കളവ് പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണയും വേണ്ട. നിങ്ങൾ ആരെങ്കിലും ശാലോം മാസിക മുമ്പത്തെ കുറേ നാൾ മുമ്പുള്ളൊരു ശാലോം മാസിക വായിച്ചിരുന്നോ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ശാലോം മാസികയിൽ ഫാദർ റോബിൻ വടക്കഞ്ചേരിയെക്കുറിച്ച് ഒരു ലേഖനം ഒരു അച്ഛനാണെന്ന് തോന്നുന്നു എഴുതിയത്. കേവലം അല്ല, അതെ, ബ്രഹ്മചാരിയായിരുന്ന ഈ ഈ പുരോഹിതനെ പ്രലോഭിപ്പിച്ച് ഈ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം നശിപ്പിച്ച ആ പെൺകുട്ടിക്ക്, ഏത് പതിനാല് വയസ്സിൽ ഗർഭിണിയാക്കിയ ആ ആ അച്ഛനെക്കുറിച്ചാണ് പറയുന്നത്, ആ പെൺകുട്ടി ദൈവമുമ്പാകെ സമാധാനം പറയേണ്ടി വരും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചേ. ഇവരുടെ ഈ ഈ വ്യാഖ്യാനം, ഇവർ കാര്യങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു, ഇവർ കൊടുക്കുന്ന വ്യാഖ്യാനം എന്താണ്? വസ്തുതാപരമായി വിലയിരുത്തുന്ന സംഗതികൾ വസ്തുതാപരമായി വിലയിരുത്താതെ മറ്റുള്ളവരെ കബളിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം അവർക്ക് എന്തും ചെയ്യാൻ കഴിയും. എങ്ങനെയും അവരുടെ ഭാഗം വിജയിപ്പിക്കുന്നതിനായി അവർ കള്ളത്തരം ചെയ്യും. തീർച്ചയായും എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാനിത് ഇവിടെ പറയുന്നില്ല. കേസിനെ സംബന്ധിക്കുന്ന മറ്റു പല കാര്യങ്ങളും ഇവിടെ പറയാനുള്ളതല്ല. തീർച്ചയായും അത് കോടതിയിൽ പറഞ്ഞിരിക്കും. മറ്റൊന്ന്, ഞാൻ അറിഞ്ഞത് പഞ്ചായത്തിൽ ഈ സെലക്റ്റീവായി പള്ളിക്കെട്ട് മാത്രം വന്ന് ഇടിവെട്ടിയിട്ട് ആ ഫോറസ്റ്റ് വഴി ഇടി പോയി എന്നാണ്, ആ ആ പ്ലാന്റേഷൻ വഴി. ഈ പള്ളിക്കെട്ട് മാത്രം വന്ന് കൃത്യസമയത്ത് ഇടിവെട്ടി ആരും കാണാതെ ഇടി അതുവഴി പോയി. അച്ഛന്മാരെ, മെത്രാന്മാരെ, നിങ്ങൾ ഒരു സത്യം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ റവന്യൂവിൽ നിങ്ങൾ പരാതിപ്പെട്ടോ? അത് നാച്ചുറൽ കലാമിറ്റിയാണ്, പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമാണ്. പോലീസ് അറിഞ്ഞില്ല, പഞ്ചായത്ത് അറിഞ്ഞില്ല, റവന്യൂ അധികൃതർ അറിഞ്ഞില്ല, ഇവിടെയുള്ള ഒരു മാധ്യമ പ്രവർത്തകരും അറിഞ്ഞില്ല. മറ്റ് ചില രഹസ്യ രീതിയിൽ ചില കെ സി ഡബ്ല്യു എ നേതാക്കന്മാരെ മാത്രം വിളിച്ച് അച്ഛൻ പറഞ്ഞതല്ലാതെ മറ്റാരും അറിയാത്തൊരു ഇടിയും മിന്നലും. നിങ്ങൾ എന്തായാലും നിങ്ങൾ ചെയ്ത ഈ കുറ്റകൃത്യത്തിന് ബഹുമാനപ്പെട്ട കോടതികളിൽ, താഴത്തെ കോടതി മാത്രമല്ല മുകളിലുള്ള കോടതികളെയും സമീപിക്കേണ്ട സമീപിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ സമീപിച്ചിരിക്കും. ആ കോടതികളിൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും, പറയിപ്പിക്കും. നിങ്ങൾ നിങ്ങൾ ധരിച്ചത് നിങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം, നിങ്ങളുടെ സാമ്പത്തിക സ്വാധീനം, നിങ്ങളുടെ പദവി, ഇതെല്ലാം ദുരുപയോഗം ചെയ്ത് പവർലെസ് ആയിട്ടുള്ള കഴിവ് കഴിവ് കെട്ട എന്ന് നിങ്ങൾ പറയുന്ന കഴിവില്ലാത്തവരായ അടിമ വിശ്വാസികളുടെ മുൻപിൽ നിങ്ങൾ അവതരിപ്പിക്കുന്ന കള്ളക്കണക്കുകളും കള്ളക്കാര്യങ്ങളും അതിനി രാജപുരത്തിൻ്റെ മണ്ണിൽ അതിന് നിങ്ങൾക്ക് വെള്ളവും വളവും നൽകിയാലും അത് വളരില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.